വിറകിന് പുക വെച്ച അച്ഛനിട്ട് കാട്. അച്ഛന് സുഖമില്ലാതെ നിൽക്കുക. പനസത്തികൾ കുറച്ച് വിറകൊക്കെ അടിച്ചെന്ന് ആ വിറകുമ്പോ ഇങ്ങനെ കജ്ജിയാണ്.
Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഈ മഴക്കാറ് ഉണ്ടായിട്ടേ മൂടി കെട്ടി നിന്നിട്ട് ഒന്നര റബ്ബർ തോട്ടമൊക്കെ അടുത്തായിട്ട് അങ്ങനെ ആയിട്ടാണ് ഇരുട്ട് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ അമ്മേന്റെ ഒപ്പം ഇങ്ങോട്ട് കൂടിയാണ് വീഡിയോ എടുക്കാൻ. അമ്മ വെക്കണതും വിളമ്പണൊക്കെ വീഡിയോ എടുത്ത് വെച്ചാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം, കൂട്ടുകാർക്ക് ഇഷ്ടാവൂലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ വീഡിയോ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടെ പ്രസ് ചെയ്താൽ നമ്മൾ പറഞ്ഞ വീഡിയോന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണൊക്കെ ദിവസം എത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോയി നോക്കിയാലോ.
ഉപ്പിട്ടിന് ഉള്ളി തേങ്ങ അത് കേട്ടോ, തേങ്ങ ചോറ്റിനാണ്. ഇങ്ങനെ അരി ചെയ്തത് അരി വേവിച്ച് വെക്കാം. അരി ചെയ്തത് പച്ചരി അല്ല പച്ചരി. ഞങ്ങളൊക്കെ തേങ്ങാച്ചോറ് വെക്കൽ ഇങ്ങനെയാണ്. പണ്ട് പണ്ട് ഇങ്ങനെയൊക്കെ തേങ്ങാച്ചോറ് വെച്ചിരുന്നു. ഇപ്പം ഓല് അങ്ങനെയല്ല വെക്കൽ. ഇപ്പം ഓല് തേങ്ങ ചിരകി ഇടുക, ഉള്ളി ഇടുക, വെക്കുക, അങ്ങനെയല്ലേ ഞങ്ങളൊക്കെ. തേങ്ങ ഉള്ളി ചിരകിക്കാണ്ട് ആദ്യം വെള്ളത്തിൽ കിട്ടുകയാണ്. വെള്ളം തിളച്ചിട്ട് പിന്നെ അരി ഇടും. അരിയിൽ ഉലുവ ഇട്ടാണ് കഴുകുള്ളൂ. ഉലുവ അതിലേക്ക് വാരിയിടലല്ല, അരിയിൽ ഉലുവ ഇടുക. ഉലുവ ഇട്ടുകാട് അരി കഴുകും. മുന്നിൽ തേങ്ങയും ഉള്ളിയും ഉപ്പിട്ടുകാട് അതൊന്ന് ഇതാക്കിയാട് അതിക്കിടുക. എന്നിട്ട് അത് ഒന്ന് ചൂടായിട്ട് അരി അതിൽ ഇടും. ചിലപ്പോൾ തിളക്കും. തിളക്കണം ശരിക്ക്, എന്നാലേ ശരിക്കും ഇങ്ങോട്ട് അതിൽ പിടിച്ചുമ്പോൾ അരിയിൽ പിടിച്ചോളൂ. ഈ അരി ഇട്ട് അതിൽ ഇട്ടാൽ ശരിയാകുള്ളൂ. അതിലേക്ക് ഉലുവ ഇടും. അരി കഴുകുമ്പോൾ അതിൽ ഉലുവ ഇട്ടുകാട് കഴുകുക.
എന്നിട്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കും. ഞങ്ങളിങ്ങനെ പണി
ഇപ്പം ഞങ്ങൾ ഇതിലേക്ക് സമ്മന്തി ഉണ്ടാക്കണേ. മീൻ വന്നാൽ മീൻ വാങ്ങും. മീൻ വാങ്ങിയിട്ട് ഞങ്ങൾ മീൻ പൊരിച്ചു. പണ്ട് ഞങ്ങൾ പണിക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കും. ഞങ്ങൾക്ക് ചിലപ്പോൾ തേങ്ങാച്ചോറുണ്ടാവും, അല്ലെങ്കിൽ ഉണക്കമീനും കൂടെ ഒരു കറി ഉണ്ടാക്കും. പത്തരക്ക് കഞ്ഞിയെ കുടിച്ചുള്ളൂ. അതിൽ വേറെ അങ്ങനെ വെക്കുമ്പോൾ കഞ്ഞി സ്വന്തമായിട്ട് വെക്കും. കഞ്ഞിക്കൊരു ചമ്മന്തിയോ ഉണക്കമീൻ വറുത്തതോ ഒക്കെ ഉണ്ടാവും.
ഉം. ഉം.
ഇതിലേക്ക് സാമ്പാർ പറ്റും. നല്ല സാമ്പാർ ഉണ്ടാക്കണം. അതിന് സാമ്പാർ ഉണ്ടാക്കാൻ അതിന് മീൻ വന്നാൽ മീൻ വാങ്ങണ ഇതിലേക്ക് മീൻ കറി നല്ല രസമാണ് തേങ്ങ ചോറ്റിക്ക്. പിന്നെ ഇറച്ചി ഉണ്ടായാൽ അതിലേറെ രസമാണ്. അതിന് ഇറച്ചി ഞങ്ങൾക്ക് ദൂരം പോകണം. അതിന് കൊണ്ടുവരാൻ പോകാൻ ആൾക്കാരില്ല. ഇല്ലോ പണിക്ക് പോയി. മകൻ പണിക്കായാൽ പിന്നെ ഇറച്ചിയൊന്നും കിട്ടൂല. പിന്നെ വൈകുന്നേരത്ത് കൊണ്ടുവരും. വേനലായ ഞങ്ങൾ മാകാണീന്റെ കായ് എടുത്തുകാണ്ട് പൊറുക്കിക്കാണ്ട് കത്തിച്ചു. അത് എല്ലാം കത്തു. അപ്പോൾ വിറക് ചുള്ളി വിറകിന്റെ ഇട കൂടെ മാകാണീന്റെ കായ ഇട്ട് വെക്കും. അപ്പോൾ അത് നല്ലോണം കത്തുകയായി. അപ്പോൾ ഞാൻ കുറച്ച് മാകാണി പൊറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തുടങ്ങി കുറച്ചുള്ളൂ. ഇനി 3-4 ചാക്ക് പൊറുക്കിന്ന് അത് കഴിഞ്ഞ് ഇനി കുറച്ചുള്ളൂ. എന്നിട്ട് അതിൽ ചുള്ളി വിറക് ഇടുമ്പോൾ അത് നല്ലോണം കത്തുക അത്. പിന്നെ ചകരിയോ ചിരട്ടൊക്കെ ഇട്ടാണ് ഇങ്ങനെ കത്തിച്ചു. വിറകിന് പോകാൻ വെജ അച്ഛനിട്ട് കാട്. അച്ഛന് സുഖമില്ലാതെ നിൽക്കുക. പനസത്തികൾ കുറച്ച് വിറകൊക്കെ അടിച്ചു തന്ന് ആ വിറകുമ്പോ ഇങ്ങനെ കജ്ജിയാണ്. പിന്നെ ഞാൻ വിറക് വാങ്ങണ മുതലാളി അതില്ല മരിച്ചിന്. അപ്പം പിന്നെ കൂടി വിറകൊന്നും വല്ലാതെ എടുത്തിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ വിറക് ഉണ്ടാക്കിന് ഞാൻ. തോനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നിട്ട് പോകാൻ വെജ വെജേറ്റ് പോകലില്ല വിറകിന്. അപ്പം അനുസരിച്ച് കുറച്ച് വിറകൊക്കെ അടിച്ചു തന്നാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ അത് കിടന്നാണ് ചുള്ളിയിട്ട് അങ്ങനെ കത്തിച്ചു. മഴക്കാലം വരണല്ലേ ഉള്ളൂ. അപ്പം പിന്നെ അടുത്ത വിറകൊന്നും എടുത്തിട്ടില്ല, അതവിടെ ഉണ്ട്.
കുട്ടികൾക്ക് ഞാൻ വന്ന എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അത് ഭയങ്കര തൃപ്തിയാണ്. അതിനിപ്പോൾ എന്ത് ഉണ്ടാക്കുക? അതേമാതിരി തന്നെ മരുമോനും, അതേമാതിരി തന്നെ ഇവിടെ ഇല്ലോലൊക്കെ ചെക്കന്മാർക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ഭയങ്കര തൃപ്തിയാണ്.
സൂര്യ.
അമ്മ ഉണ്ടാക്കിയ വേറെ പ്രത്യേക രസമാണ് പറഞ്ഞാൽ തിന്ന് വെച്ചത് വന്നാൽ ഞാൻ കുങ്കുമൊക്കെ കാണിക്കാം. അവർക്കൊക്കെ ഊറ്റാണ് ഞാൻ എന്തേലും ഉണ്ടാക്കിയ. അതെന്തുണ്ടാക്കിയാലും ചമ്മന്തി ഉണ്ടാക്കിയാലും അവർക്ക് ഭയങ്കര തൃപ്തി. തേങ്ങാച്ചോറ് വെച്ചാലും നെയ്ച്ചോറ് വെച്ചാലൊക്കെ പറയും, അമ്മ വെച്ച പ്രത്യേക ഒരു രസമാണെന്ന് പറയും. ചമ്മന്തിക്ക് നാളികേരം ചിരകൽ കഴിഞ്ഞു. ചിരകി.
വിഷ്ണുവിനെ വികൃതിയായിട്ടില്ലേ? ഞാൻ ഇപ്പൊ വരാം. വെള്ളായ നോക്കട്ടെ, ഡ്രമ്മിൽ വെള്ളായ നോക്കട്ടെ. ആ കുറച്ചും കൂടി ഉണ്ട്. വെള്ളം സ്പീഡ് കുറഞ്ഞിരിക്കുന്നു. നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുമല്ലോ, ഇളക്കച്ചോറ്, അതേപോലെ കേട്ടോ രാവിലെ ചായക്കടി ഉണ്ടാക്കിയത് ഉലുവയും നാളികേരമൊക്കെ ഇട്ടാണ്ട്. അങ്ങനെ ഇതാ കുട്ടികൾക്ക് ചായക്കടി കൊടുക്കട്ടെ. കട്ടൻ ചായയും ചോറും ചമ്മന്തിയും കൊടുക്കട്ടെ കേട്ടോ. ഇതിലെന്തൊക്കെ ഇട്ട് കൊടുത്തത്?
അതിലേക്ക് മുളകും പൊടി, ഉപ്പ്, ഇഞ്ചി, ചെറുള്ളി, വെളുത്തുള്ളി.
വെളുത്തുള്ളി ഒന്നോ രണ്ടെണ്ണോ?
രണ്ടെണ്ണം.
ചെറിയ ഉള്ളിയോ?
ചെറുള്ളി ചെറുത് മൂന്നെണ്ണം.
എന്നിട്ട് അമ്മിയും അരച്ചോണ്ടെന്നത്.
അമ്മയും അരച്ചിടണം.
അമ്മ വറകും കൊള്ളി ഉണ്ടോ പോയേക്കാൻ പോയത് റബ്ബർക്ക്. അപ്പോൾ അവിടെ മേലൊരു കൊള്ളി ചാടിയെന്ന് പറഞ്ഞ് പോയത്. അപ്പം കൊള്ളിയൊന്നും ചാടിയിട്ടില്ല. ഇവിടെ ഇതാക്കണ അമ്മ ഒന്നേ അത്. അപ്പം എന്താ അതിന്റെ അടിയത്തൊന്നും എടുക്കാത്തെ? അത് ഇപ്പൊ കൊഴിച്ചടിച്ചതല്ല. അല്ല കുഞ്ഞെ.
ഇന്നലെ അടുത്തിന് അത് രണ്ടുള്ളേന്നോ.
ഇപ്പൊ ചാടിയ കിട്ടിയമ്മ? ഏ ഇവിടെ ഇതാക്കണൊന്ന് ചാടി കിടക്കണം. ഇങ്ങോട്ട് പോരി, കാറ്റടിക്കുന്നുണ്ട്, റബ്ബർ പൊട്ടിച്ചാടും. ഈ കാറ്റടിക്കുമ്പോൾ റബ്ബർക്ക് ചെല്ലാൻ തന്നെ പറ്റൂല. അവിടെ നോക്കി അമ്മ ചെല്ലണോ?
അമ്മനോട് ഞാൻ പറഞ്ഞു കാറ്റടിക്കുമ്പോൾ റബ്ബർക്ക് പോകാൻ പാടില്ല. അപ്പോൾ അതാ ഒരു ചെറിയൊരു കൊള്ളി ചാടിട്ടോ. അപ്പം ഞാൻ പോയി അത് എടുത്തോണ്ടന്നു. അമ്മ മേലെ കൂടെ അവിടെ പോയിന്ന്. അപ്പോൾ അമ്മക്ക് കിട്ടിയില്ല. ചെറുതായാലും ഉണങ്ങിയതാകുമ്പോഴേ എപ്പോഴെങ്കിലൊക്കെ എടുത്ത് കത്തിക്കാലോ.
അത് കൊടുക്കൂട്ടോ.
അതിന്റെ താഴെ അടിക്കുന്നില്ലല്ലോ ഇപ്പൊ. അവർക്ക് താത്തിട്ട്.
ചോറിന് ഇതാക്കണ പച്ചമീൻ വാങ്ങിയെന്നു കേട്ടോ കറി വെക്കാൻ. കറി വെക്കും വേണം, പൊരിക്കും വേണം. മത്തിയെന്നു അയാളതിലുള്ളത് എന്ന് പറഞ്ഞു, വേറെ മീനില്ലായിരുന്നു. മത്തിക്ക് നല്ല വിലയാണ്. ഏതായാലും വാങ്ങിയാണ്. എന്തേ ഇവിടെ ഒന്നും കേൾക്കില്ല. പൊടിക്കേ ഏ പുറത്ത് നല്ല മഴയാണ്. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ മുറ്റത്ത് ഇറങ്ങി കളിക്കാനും വയ്യ. ഇവിടെ ആണെങ്കിൽ ബേക്കറി ഒന്നുമില്ല തിന്നാൻ. ചോറും കറിയല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. കറിയാണെങ്കിൽ അമ്മ ഉണ്ടാക്കണുള്ളൂ. അപ്പം അമ്മ എന്താട്ടി, നല്ല ഗോതമ്പ് ഉണ്ടായിരുന്നു, അത് ഇതാ വറുത്തുകാണ്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയെങ്കിൽ അങ്ങനെ മഴയത്ത് എന്തെങ്കിലുമൊക്കെ കുറച്ച് തിന്നിരിക്കാൻ നല്ല രസമല്ലേ. കട്ടൻ ചായ ഉണ്ടെങ്കിൽ പറയും വേണ്ട. അതങ്ങോട്ട് പൊടിച്ച് തിന്നണം. പക്ഷെ പൊടിക്കാനാണെങ്കിൽ അമ്മയുണ്ട്, ജാറ് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ ഏതായാലും ഇതാ ഞാൻ അത് പൊടിച്ചൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്ക് അങ്ങനെ തന്നെ മതി, അങ്ങനെ തിന്നാറുന്നു. അത് ഏതായാലും വറുത്തെടുത്തതൊക്കെ ഞങ്ങൾ തന്നെ തിന്ന് തീർത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു വറുത്തെടുത്തത് തിന്നാൻ. മഴയൊക്കെ പെയ്തപ്പോൾ അങ്ങനെ തിന്നിരിക്കാൻ രസമുണ്ടായിരുന്നു കേട്ടോ ഗോതമ്പ്. കറണ്ടില്ല.
ഇത് വറക്കാനാ? ഇതില് മസാല പിടിക്കണില്ലല്ലോ. അത് ആ പഞ്ഞി ഉണ്ടായിട്ടാണതേ. ആ പഞ്ഞി മാറ്റി വെച്ചാൽ മതിയെന്ന്.
കറി കുറച്ചുള്ളൂ കേട്ടോ.
അതിൽ മുളകും പൊടി കുറച്ചും കൂടി ഇട്ടോളേന്ന്. നല്ല മുളകും പൊടി ഇട്ടണോ?
ആ.
മുളകും പൊടി പിടിക്കുന്ന മഞ്ഞപ്പൊടി ഇട്ട ലേശം. അത് മഞ്ഞപ്പൊടി അതിൽ പിടിച്ചിട്ടില്ല. അത് അടച്ചു വെച്ചോളി. അതിലെന്തൊക്കെ ഇട്ടേ?
അതിലിട്ട് ചെറിയുള്ളി, വെല്ലുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകും പൊടി, ഉപ്പ്, മല്ലി.
കറിയിലോ?
ആ. ഇത് മല്ലിയാണ്. മുളകും പൊടി ഇടണോ?
നല്ല എരിവുണ്ടോ?
ഉണ്ടാകാം. കുരുമുളക് പൊടി.
അത് അടച്ചു വെച്ചോളി. കളറുണ്ടായിക്കോട്ടെ. അടച്ചു വെച്ചോളി.
ഇനി ഇടലുണ്ടോ മുളക് പൊടി?
ഇങ്ങനെ മുളകും പൊടിയാണ്. ഇങ്ങനെ തല എടുത്താണ്ട് ചിലവരൊക്കെ വറക്കൂലേ? തല നല്ലോണം ഇതേപോലെ അങ്ങോട്ട് വെട്ടിയാണ്ട് കഴുകി നല്ലോണം വൃത്തിയാക്കിയാണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അതിൻ്റെ പൂവില്ലേ, പൂവ് അവിടെ നിർത്തും. ചിലവരങ്ങനെ വറക്കണാണ്. അപ്പം അമ്മ പറഞ്ഞു അമ്മക്കൊന്ന് വറുത്ത് നോക്കുക, രസം ഉണ്ടാകും നോക്കുക പറഞ്ഞാണ്ട് എടുത്തതാട്ടോ. ഇങ്ങനെ ഇവിടെ വറക്കലില്ലല്ലോ അമ്മ. ഇങ്ങനെ ഇവിടെ വറക്കലേ ഇല്ല. ചിലവരാണ് അങ്ങനെ വറക്കണ്. മത്തിയല്ലേ, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ആക്കിയാണ്ട് എടുത്താണ്. എന്നിട്ട് അമ്മ പറഞ്ഞു അങ്ങനെ വറുത്ത് നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ അങ്ങട് വറക്കാനെടുത്തതാ. അപ്പം അത് എന്തായാലും നോക്കി നോക്കാം നമുക്ക്. അങ്ങനെ ഗോതമ്പ് വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. ഗോതമ്പിൽ കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ട് പൊടിച്ചിട്ടൊന്നുമില്ല. പൊടിക്കാൻ മിക്സി ഇല്ല പറഞ്ഞില്ലേ. ജാറ് നന്നാക്കാൻ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ പൊടിച്ചിട്ടൊന്നുമില്ല. എന്നാലും പഞ്ചസാര ഇട്ട് അങ്ങനെ തിന്നു കേട്ടോ. ചായ ആണോ വെള്ളം വേണോ അമ്മ? ഓക്ക് ലേശം വെള്ളം കൊടുക്ക്. ഞാൻ മീൻ വറക്കണത് നോക്കട്ടെ നമുക്ക്. അങ്ങനെ ഇതാ മീൻ വറക്കൽ കഴിഞ്ഞിട്ടുണ്ട്. മീൻ കറി ആയിട്ടുണ്ട് കേട്ടോ. സംഗതി അടിപൊളി തന്നെയാണ് കേട്ടോ. ഏതായാലും ഇതാ ഞാനും കുട്ടികളൊക്കെ പിന്നെ ചോറുന്നു. ചോറുന്നതിന് ശേഷം ഇതാ കറി ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർ കണ്ടില്ലേ. ഇന്ന് ഞാൻ അമ്മേൻ്റെ ഒപ്പം കൂടെ കൂടി വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതായിരുന്നു കേട്ടോ.
നമ്മളോട് ചില കൂട്ടുകാർ പറഞ്ഞേനു ഹായ് പറയോ ചോദിച്ചേനു കേട്ടോ. അപ്പോൾ ഹായ് പറയാ വിചാരിച്ച് വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ കൂട്ടുകാരെ പേരൊക്കെ ഒന്ന് ഞാൻ പറയാം. എല്ലാ കൂട്ടുകാർക്കും ഹായ്. അതേപോലെ കമൻറ്റിൽ പേര് പറയും, ഞാൻ പേര് പറയാൻ വിട്ടുപോയാൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്താം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ഇടണം. അപ്പോൾ ഇവിടെ നല്ല മഴ ഉണ്ട് കണ്ടോ, നല്ല മഴ പെയ്ത് പോയതായിരുന്നു. അപ്പോൾ അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട് അവിടെ, അപ്പുറത്തുണ്ട്. ഞാൻ ഇവിടെ കൊലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഹായ് പറയാം. പേര് ലച്ചു, ലച്ചു അല്ല ഇച്ചു, ഇച്ചു ഹായ്, ലേഖ ഹായ്, അതുപോലെ തന്നെ സൂര്യമോള് വരുന്നുണ്ട്. അതുപോലെ തന്നെ സഫ്ന, സൂര്യ അടങ്ങിക്ക് അടങ്ങിക്ക്. പാർവതി, ബൈജു, എല്ലാവർക്കും എന്റെ മൂത്തോലാണോ ഇളയതാണോ എന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പേര് അങ്ങനെ പറഞ്ഞു. ഹായ് എല്ലാവർക്കും ഹായ്. പാർവതി, ബൈജു, ഇച്ചു, ലേഖ, സഫ്ന എന്നിവരാണ് ഹായ് പറയാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഹായ്. അതേപോലെ തന്നെ പേര് പറയാൻ വിട്ടോൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോടൊന്ന് ക്ഷമിക്കുക. ഇന്നത്തെ കമൻറ്റ് ബോക്സിൽ ഓല് പേരും കൂടെ ഒന്ന് പറഞ്ഞ് കമൻറ്റ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബായ്.